ഇടുക്കിയിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് പാർട്ടിയിൽ പൊട്ടിത്തെറി. DCC president CP Mathew KPCC പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറി. ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനത്തിലെ പോരായ്മകളിൽ പാർട്ടിയിലെ ചില നേതാക്കൾ മുൻപ് KPCC അധ്യക്ഷന് പരാതി നൽകിയിരുന്നു. കോൺഗ്രസ് തെരുവിലിറങ്ങിയ പല സമരങ്ങളിലും ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ് നിർജീവമായിരുന്നുവെന്നും പരാതി ഉയർന്നു. ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ KPCC പ്രസിഡന്റിന്റെ നിഷ്ക്രിയത്വത്തിലും പാർട്ടിയിൽ ചർച്ച ഉയർന്നു. ഒടുവിൽ CP മാത്യുവിന്റെ അടുപ്പക്കാരനായ പെരുവന്താനം മണ്ഡലം പ്രസിഡന്റിനെ നീക്കി പുതിയ ആളെ K Sudhakaran നേരിട്ട് പോസ്റ്റ് ചെയ്ത നടപടിയും DCC പ്രസിഡന്റിനെ ചൊടിപ്പിച്ചു. പല വിഷയങ്ങളിലും തനിക്ക് വേണ്ട പിന്തുണ പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് CP മാത്യുവിന്റെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീട്ടിലെത്തി K സുധാകരന് CP Mathew രാജി കൈമാറിയത്. രാജിക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാമെന്നറിയിച്ച് K Sudhakaran DCC പ്രസിഡന്റിനെ മടക്കി അയക്കാൻ ശ്രമിച്ചെങ്കിലും കത്ത് കൈമാറി DCC president സ്ഥലം വിട്ടു. എന്നാൽ KPCC അധ്യക്ഷൻ രാജി നിലപാട് തള്ളുകയായിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.